അതുകൊണ്ട് വന്യമൃഗങ്ങളെ പിന്നെ ഇഴജീവികളെ ഒന്നും തന്നെ തല്ലിക്കൊല്ലാനോ പിടിക്കാനോ ഒന്നും പാടില്ല ആളുകളെ കടിച്ച പാമ്പിനെ തന്നെ പിടിച്ച് കാട്ടിൽ കൊണ്ടുപോയി കൊള്ളാം അപ്പോൾ അതാളിവിടുത്തെ ഇന്നത്തെ നിയമം അപ്പം അതനുസരിച്ചുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ പാസ്സാക്കിയിട്ടുള്ള നിയമം പിന്നീടുള്ള കാലഘട്ടങ്ങൾ കർക്കശമാക്കി പല ഭേദഗതികളും കൊണ്ടുവന്നിട്ടുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ജനങ്ങളുടെ ജീവനും അതുപോലെ തന്നെ കൃഷിക്കും വൻ താശമാണ് ഉണ്ടാക്കുന്നത് അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എങ്ങനെ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ആലോചിക്കുന്നത് ഇവിടെ വനമേഖലകളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെ മോർച്ചറിയിൽ നിന്ന് ശവപ്പെടുത്തുകൊണ്ട് പോയി രാജ്യത്ത് കലാപസൃഷ്ടിക്കലാണോ പരിഹാരമാർഗം ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഏതെങ്കിലും ഭരിക്കുന്ന ആളുകളോ പ്രതിപക്ഷത്തൊഴിലാളികൾ സംഘടിപ്പിക്കുന്നതാണോ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം അടി എത്രമാത്രം പരിഹാസ്യമായ നിലപാടാണ് അവർ സ്വീകരിച്ചത് അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ച് രാജ്യത്ത് ജനങ്ങളിൽ നിന്നും അങ്ങേറ്റം പരിഹാസ്യരാകാണ് കോൺഗ്രസ് നേതാക്കൾ